ഈ പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവ നിങ്ങളുടെ ജീവിതത്തെ കൊല്ലും, നിങ്ങളുടെ വിവാഹത്തെ ഇല്ലാതാക്കും, നിങ്ങളുടെ കുടുംബജീവിതം തകർത്തെറിയും. അതിൽ സുപ്രധാനപ്പെട്ട കാര്യമാണ് ലേസിനെസ് എന്ന ഇംഗ്ലീഷ് വാക്ക്. അതായത് ലേസിനെസ് കിൽ the marriage. നിങ്ങൾ നല്ല ഒന്നാമതൊരു മടിയനാണ്, കുടുംബജീവിതത്തിൻ്റെ ഒരു ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുക്കാൻ തയ്യാറല്ല. ഉറങ്ങുക, ചീട്ട് കളിക്കുക, കൂട്ടുകാരോടൊത്ത് കറങ്ങുക, ഇതൊക്കെയാണ് നിങ്ങളുടെ ഹോബി. അത് ഭാര്യ ആയിക്കോട്ടെ ഭർത്താവായിക്കോട്ടെ. ഒരു കുടുംബജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യമാണ് നിങ്ങൾ ബ്രെഡ് വിന്നിങ്ങിനുള്ള പണം കണ്ടെത്തുക എന്നുള്ളത്. പണം കണ്ടെത്തുക മാത്രമല്ല, കുടുംബത്തിലെ കാര്യങ്ങൾ നോക്കുക എന്നുള്ളതും ഉത്തരവാദിത്തപ്പെട്ട ഒരു കുടുംബനാഥൻ്റെ നാഥയുടെ ജോലിയാണ്. ഇത്തരത്തിൽ മടിയായിട്ട് ജീവിതം മുഴുവൻ നശിപ്പിച്ച് കളയുന്നവരുടെ കുടുംബജീവിതം അഥവാ വിവാഹം ഉറപ്പായും കൊല്ലപ്പെട്ടിരിക്കും. രണ്ടാമത്തെ കാര്യമാണ് സസ്പിഷ്യസ്, സംശയം. ലോകത്തെ ഒരുപാട് വിവാഹങ്ങളുടെ ഏറ്റവും വലിയ വില്ലനാണ് സംശയം. പങ്കാളിയെ സംശയിക്കുക, ചുറ്റുപാടുള്ള എല്ലാം സംശയിക്കുക, എന്തിനും സംശയം. പണത്തിൻ്റെ ഒരു സംശയം, കുടുംബത്തിൻ്റെ ഒരു സംശയം, കുട്ടികളുടെ ജനനത്തിൻ്റെ കാര്യത്തിൽ സംശയം, അമ്മായിയമ്മയോട് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കുന്നു സംശയം. അങ്ങനെ സംശയങ്ങളുടെ വലിയ നൂലാമലകളിലേക്ക് നിങ്ങളുടെ ജീവിതം എത്തിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ കുടുംബജീവിതം, നിങ്ങളുടെ വിവാഹം കൊല ചെയ്യപ്പെടും എന്ന് ഉറപ്പാണ്. സംശയമുള്ളൊരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു സൈക്കാട്രിസ്റ്റിനെ കാണുന്നതിൻ്റെ അത്യാവശ്യമുള്ള കാര്യമാണ്. ഇനി മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യമാണ് lack of trust kill your marriage. നിങ്ങളുടെ ജീവിതത്തിൽ വിശ്വാസം, ട്രസ്റ്റ്, പങ്കാളിയെ, മറ്റു കുടുംബാംഗങ്ങളെ, ആ ട്രസ്റ്റ് ലൈഫിൽ ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ കുടുംബജീവിതം താറുമാറാകും, തകർന്നിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. ജീവിതത്തിലെ കുടുംബജീവിതത്തിൻ്റെ ആ വിവാഹം കൊല ചെയ്യപ്പെടാതിരിക്കാനുള്ള ഏറ്റവും സുപ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അൺഫർഗീവ്നെസ്. അതായത് ക്ഷമിക്കില്ല ഞാൻ, ഒരു കാര്യവും ഞാൻ ക്ഷമിക്കില്ല, എന്നോട് ചെയ്തതൊന്നും ഞാൻ ക്ഷമിക്കില്ല. അത് ഭാര്യയോടായിക്കോട്ടെ, കുഞ്ഞുങ്ങളോടായിക്കോട്ടെ, ഭാര്യയുടെ കുടുംബക്കാരോടായിക്കോട്ടെ, ഭർത്താവിൻ്റെ കുടുംബക്കാരോടായിക്കോട്ടെ, ആരോടായാലും നിങ്ങൾ എന്നോട് ചെയ്തൊന്നും ജീവിതത്തിൽ ഞാൻ ക്ഷമിക്കില്ല എന്ന ഒരു അക്ഷമ തന്നെ നിങ്ങളുടെ കുടുംബജീവിതം താറുമാറാക്കും, നിങ്ങളെ ഇല്ലാതാക്കും എന്ന് ഉറപ്പാണ്. അടുത്തത് സുപ്രധാനമായ ഒരു പോയിന്റാണ് അൺനെസസറി ആർഗ്യുമെന്റ്സ്. ജീവിതത്തിൽ ഒരാവശ്യവുമില്ലാതെ ആർഗ്യൂ ചെയ്യുക, എന്തിനും ഏതിനും ആർഗ്യൂ ചെയ്യുക, തർക്കിക്കുക. കുടുംബജീവിതത്തിൽ തർക്കങ്ങൾ വന്ന് കയറുന്നുവോ ആ നിമിഷം മുതൽ നിങ്ങളുടെ കുടുംബജീവിതം ഗുരുതരാവസ്ഥയിലേക്ക് നീങ്ങും. വലിയ താമസമില്ലാതെ തർക്കങ്ങളുടെ ഏറ്റവും വലിയ ഒരു ഉച്ചസ്ഥായിയിലെത്തുകയും ആർഗ്യുമെന്റ്സ് കിൽ your marriage ഉറപ്പാണ്. സുപ്രധാനമായും വലിയ വലിയ രഹസ്യങ്ങളൊക്കെ സൂക്ഷിക്കുന്ന സ്പൗസുകൾക്കിടയിൽ നിങ്ങളുടെ കുടുംബജീവിതം ഉറപ്പായിട്ടും കൊലപാതകത്തിന് സാധ്യതയുണ്ട്. ഉദാഹരണമായി പണസംബന്ധമായിട്ടുള്ള രഹസ്യം ഭർത്താവ് അറിയാതെ ഭാര്യയെ പണം കൊണ്ട് കൊടുക്കുക, മറ്റു കാര്യങ്ങൾക്ക് വിനിയോഗിക്കുക, അതല്ലെങ്കിൽ ഭർത്താവ് അറിയാതെ ഭാര്യയ്ക്ക് മറ്റൊരു ബന്ധമുണ്ടാകുക, തിരിച്ച് ഭാര്യയ്ക്ക് മറ്റൊരു ബന്ധമുണ്ടാകുക. പരസ്പരം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറേ രഹസ്യങ്ങൾ സാമ്പത്തികമായും സാമൂഹികമായും കുടുംബപരമായും ശാരീരികപരമായും മാനസികപരമായിട്ടുള്ള ചില കാര്യങ്ങൾ രഹസ്യമാക്കി വെക്കുന്നത്, സീക്രട്ട്, ഉറപ്പായിട്ടും നിങ്ങളുടെ കുടുംബജീവിതം നശിപ്പിച്ചിരിക്കും. ഇൻഫിഡിലിറ്റി, അത് ഫിനാൻഷ്യൽ ആയിക്കോട്ടെ, ഇമോഷണലി ആയിക്കോട്ടെ, സൈക്കോളജിക്കൽ ആയിക്കോട്ടെ, ഏത് രീതിയിലായാലും അവിശ്വാസം.
അതായത് ഈ എൻ്റെ പണം അവളെടുത്ത് പ്രയോഗിക്കുമോ, അല്ലെങ്കിൽ എനിക്ക് ആരെയും വിശ്വാസമില്ലാത്തൊരവസ്ഥ, ആ ഒരവസ്ഥ നിങ്ങളുടെ കുടുംബജീവിതം തീർച്ചയായിട്ടും തകർക്കുന്നതായിരിക്കും. ഇങ്ങനെ ഒരു അവിശ്വാസിയായ വ്യക്തിയാണോ നിങ്ങൾ? ജീവിതത്തിൽ ഒന്നിനെയും വിശ്വാസമില്ലാത്ത വ്യക്തിയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ കുടുംബജീവിതത്തിന് തകർച്ച ഉണ്ടാവാനുള്ള സാധ്യത ഏകദേശം നൂറ് ശതമാനമാണ്. Lies kill your marriage. നിങ്ങൾ നന്നായിട്ട് കള്ളം പറയുന്നയാളാണെങ്കിൽ ഉറപ്പായിട്ടും അത് നിങ്ങളുടെ ജീവിതത്തെ തകർക്കും. കള്ളമെന്ന് പറയുമ്പോൾ ചെറിയ ചെറിയ കള്ളങ്ങളല്ല, വലിയ വലിയ കള്ളങ്ങൾ നന്നായിട്ട് പറഞ്ഞു നിൽക്കും. പക്ഷെ ഒരു ദിവസം ഈ കള്ളങ്ങളെല്ലാം കൂടെ അങ്ങോട്ട് പൊളിയും. നന്നായിട്ട് കള്ളം പറയുന്ന വ്യക്തിയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ കുടുംബജീവിതത്തെ, നിങ്ങളുടെ വിവാഹത്തെ ഇല്ലാതാക്കുവാൻ അതിന് കഴിയും എന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. കുടുംബജീവിതത്തിൽ നിങ്ങൾ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങളുടെ ഇണയ്ക്ക്, നിങ്ങളുടെ സ്പൗസിന് തന്നെയായിരിക്കണം സുപ്രധാനമായ സ്ഥാനം. പലപ്പോഴും പല കുടുംബങ്ങളിലും ഇത് പേരൻസിനും അല്ലെങ്കിൽ സഹോദരനോ സഹോദരിക്കോ ഒക്കെ പോകുമ്പോൾ ഉറപ്പായിട്ടും അത് നിങ്ങളുടെ മാരേജിനെ കില്ല് ചെയ്യാൻ സാധ്യതയുണ്ട്. നിങ്ങൾ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ കാര്യത്തിലേക്കാണ് പ്രഥമ പരിഗണന നൽകേണ്ടത്. എന്നാൽ മാതാപിതാക്കളെയോ സഹോദരന്മാരെയോ സഹോദരിമാരെയോ നോക്കരുത് എന്നല്ല അതിൻ്റെ അർത്ഥം. പ്രഥമ പരിഗണന എപ്പോഴും സ്പൗസിന് തന്നെയാവണം. ഇങ്ങനെ ആ ഒരു പ്രയോറിറ്റി മറ്റുള്ളവരിലേക്ക് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ കുടുംബജീവിതത്തിനെ ബാധിക്കും, നിങ്ങളുടെ മാരേജ് കൊലപാതകം ഉണ്ടാകും. Lack of or unenjoyable intimacy in your life kill your marriage. അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളൊരു അരസികനാണ്, നിങ്ങളൊരു ബോറനാണ്, നിങ്ങൾക്കൊരു ഇൻറ്റിമസി ഇല്ല. നിങ്ങളുമായിട്ടൊരാൾ അടുത്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അയാൾ പെട്ടെന്ന് നിങ്ങളെ ബോറടിക്കും. ഇത്തരത്തിലുള്ളൊരു സ്വഭാവക്കാരനാണ് നിങ്ങൾ. നിങ്ങൾക്കൊരു ഇൻറ്റിമസി ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും അത് നിങ്ങളുടെ വിവാഹത്തെ കൊല്ലുവാൻ വേറെ ഒന്നും വേണ്ട, നിങ്ങളുടെ കുടുംബജീവിതം തകർക്കുവാൻ ആ ലാക്ക് ഓഫ് ഇൻറ്റിമസി മതി. സന്തോഷം സന്തോഷിക്കുവാൻ യാതൊരു കാര്യവും നിങ്ങളുടെ ജീവിതത്തിൽ കണ്ടെത്തുന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ അരസികനാണ്, നിങ്ങളുടെ കുടുംബജീവിതത്തിനെ ബാധിക്കുവാൻ വേറെ ഒന്നും വേണ്ട എന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. Nagging kill your marriage. എന്താണ് ഈ നാഗിങ് എന്ന ഇംഗ്ലീഷ് വാക്കിൻ്റെ അർത്ഥം? ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ഉത്കണ്ഠപ്പെട്ടിരിക്കുക, എവിടെയും കയറി ആഞ്ഞടിക്കുക, അഗ്രസീവ് ആകുക, എന്തിനും സംശയമുണ്ടാക്കുക, എന്തിനും പ്രശ്നമുണ്ടാക്കുക, ദമ്പതിയോട് ചൂടാകുക, എന്തിനും ആക്രമിക്കുക, അത്തരത്തിലുള്ള എന്തും ഈ നാഗിങ്ങിൻ്റെ ലക്ഷണം വരും. അപ്പോൾ നിങ്ങൾ നാഗിങ് ടെൻഡൻസി ഉള്ള ആളാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ കുടുംബജീവിതത്തിനെ ബാധിക്കുവാൻ വേറെ ഒന്നും വേണ്ട. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഉത്കണ്ഠയുള്ള ആളാണ്, എന്തിലും ഏതിലും പെട്ടെന്ന് അരിശപ്പെടുന്ന ആളാണ്, എന്തിലും ഏതിലും പ്രശ്നമുണ്ടാക്കുന്ന ആളാണ് നിങ്ങളെങ്കിലും ഉറപ്പായിട്ടും അത് നിങ്ങളുടെ കുടുംബജീവിതത്തിനെ തകരാറിലാക്കുമെന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊരു പാർട്ടി പ്രേമിയാണ്. പാർട്ടി പ്രേമി നമ്മുടെ കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് പാർട്ടി എന്ന് ഉദ്ദേശിച്ചല്ല, ഈ എൻജോയ് ചെയ്യുക, പാർട്ടികളിൽ പോയി എൻജോയ് ചെയ്യുന്നൊരു ഇഷ്ടപ്പെടുന്ന ആളാണ് നിങ്ങൾ. അതിനുവേണ്ടി പണം എത്ര വേണമെങ്കിലും ചിലവാക്കും, ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു കൂട്ടും. അത്തരത്തിലുള്ള ഒരു ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ ഇല്ലാത്ത ആളാണ് നിങ്ങൾ. നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി, ട്രിപ്പിന് വേണ്ടി, വെള്ളമടിക്കാൻ വേണ്ടി എന്തും ചെലവാക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ കുടുംബജീവിതം തകരുവാൻ, നിങ്ങളുടെ സ്പൗസിനെ ഇഷ്ടമില്ലാതാക്കുവാൻ വേറെ ഒന്നും വേണ്ട. നിങ്ങളൊരു പാർട്ടി മാനാണെങ്കിൽ, ഒരു പാർട്ടി വുമൺ ആണെങ്കിൽ ഉറപ്പായിട്ടും അത് മതി നിങ്ങളുടെ കുടുംബജീവിതം ഇല്ലാതാക്കാനെന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. നമ്മൾക്ക് രണ്ടുപേർക്കും, അതായത് ഭാര്യയ്ക്കും ഭർത്താവിനും ഒരുപാട് കുറവുകളൊക്കെ ഉണ്ടാവും. ഈ കുറവുകളൊക്കെ അച്ഛൻ്റെയും അമ്മയുടെയും മുന്നിൽ തുറന്നു കാണിക്കുക. എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെ മുന്നിൽ എൻ്റെ ഭാര്യയുടെ കുറവുകൾ തുറന്നു കാണിക്കുക. എൻ്റെ ഭർത്താവിൻ്റെ കുറവുകൾ എൻ്റെ അച്ഛൻ്റെ മുന്നിൽ തുറന്നു കാണിക്കുക. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ കുറവുകളെ മറ്റുള്ളിടത്ത് ഹൈലൈറ്റ് ചെയ്യപ്പെടുന്ന ഒരു ഇണയാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ ഉറപ്പായിട്ടും ആ ഇണയോടുള്ള ഇഷ്ടം നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അത് പേരൻസിനോട് മാത്രമല്ല, നിങ്ങളുടെ ഭർത്താവിനെ കുറിച്ചിട്ട്, നിങ്ങളുടെ ഭർത്താവിൻ്റെ കുറവുകളെ കുറിച്ചിട്ട് നിങ്ങൾ മറ്റുള്ളവരോട് പോയി പറയുകയാണ്. അത് ബന്ധുക്കളോട്, സ്വന്തക്കളോട്, കൂട്ടുകാരോട്, ഏതെങ്കിലും കൂട്ടായ്മയിലൊക്കെ പോയിരുന്ന് പറയുകയാണ്, അയാൾ അങ്ങനെയാണ്, അയാൾ ഇങ്ങനെയാണ്, അല്ലെ അവൾ ഇങ്ങനെയാണ്, അവൾ ഇങ്ങനെയാണ് എന്ന് മറ്റുള്ളവരുടെ കുറവുകൾ മറ്റു കുറവുകൾ മറ്റുള്ളവരോട് ഈ പറയുന്ന ഒരു ടെൻഡൻസി ഉള്ള ആളാണ് നിങ്ങളെങ്കിൽ വലിയ കാരണമൊന്നുമില്ലാതെ നിങ്ങളുടെ കുടുംബജീവിതം ദീർഘനിശ്വാസം വലിച്ച് ദീർഘശ്വാസം വലിച്ച് ഇല്ലാതാകുമെന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. നിങ്ങളുടെ ഇണയുടെ കുറവുകളും കുറ്റങ്ങളും നിങ്ങൾ പരസ്പരം പറഞ്ഞു തീർക്കുക. അത് മൂന്നാമതൊരു പറ മൂന്നാമതൊരാളോട് പറയേണ്ട കാര്യമല്ല, ഈവൻ മക്കളോട് പോലും പറയേണ്ട ആവശ്യമില്ല എന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. ഇനി വേറെ സുപ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഒരു വിശ്വാസമുള്ള ഒരു കുടുംബത്തിലാണ് നിങ്ങൾ വിവാഹം കഴിച്ചിരിക്കുന്നത്. നിങ്ങളുടെ ഭാര്യയോ ഭർത്താവോ വിശ്വാസിയാണ്, ക്ഷേത്രത്തിലോ അമ്പലത്തിലോ അല്ലെങ്കിൽ മോസ്കിലോ ഒക്കെ സ്ഥിരമായിട്ട് പോകുന്നതാണ്. പക്ഷേ നിങ്ങൾ അതിനോട് സഹകരിക്കുന്നില്ല, നിങ്ങൾ എപ്പോഴും അതിനെ എതിർത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ വലിയ കാര്യമൊന്നുമില്ല. പലപ്പോഴും ഇത്തരത്തിലുള്ള ഈ വിശ്വാസമില്ലായ്മ, പ്രത്യേകിച്ച് ദൈവവിശ്വാസമില്ലായ്മ, മതവിശ്വാസമില്ലായ്മയുള്ള കുടുംബങ്ങൾ ചിലപ്പോഴെങ്കിലും ചില സ്പൗസൊക്കെ അത് അംഗീകരിച്ചു പോകും. പക്ഷേ എല്ലായിടത്തങ്ങളിലൊക്കെ അയാൾക്ക് തീരെ വിശ്വാസമില്ലാത്ത കാര്യങ്ങൾ പോലും പല പലപ്പോഴും നിങ്ങളുടെ കുടുംബജീവിതത്തിനെ ബാധിക്കുകയും പതുക്കെ അത് ഡിവോഴ്സിലേക്ക് നീങ്ങുവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ വിശ്വാസി അല്ലെങ്കിൽ കൂടിയും വിശ്വാസിയായ നിങ്ങളുടെ ഭാര്യയെ ഭർത്താവിനെ കുറ്റം പറയേണ്ട ആവശ്യമില്ല. അവരവരുടെ കാര്യം ചെയ്തോട്ടെ. നിങ്ങൾ വിശ്വസിക്കാതിരിക്കുന്നത് പോലെ തന്നെ അവർക്ക് വിശ്വസിക്കുവാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടെന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഇത്തരം പ്രശ്നങ്ങളും പലപ്പോഴും പല കുടുംബങ്ങളിലും ഒരു മാരേജ് ഡിസൊല്യൂഷനിലേക്ക് പോകാനുള്ള സാധ്യത ഏറെയാണെന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. പരസ്പരം അംഗീകരിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടാകുക. എനിക്കൊരു കുറവുണ്ടായി, എനിക്കൊരു കുഴപ്പമുണ്ടായി, എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു തെറ്റുപറ്റി, ആ തെറ്റുപറ്റി ആ തെറ്റുപറ്റിയ കാര്യത്തെ അംഗീകരിച്ചുകൊണ്ട് തന്നെ എന്നോട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് അത് തിരുത്തുവാനുള്ള അവസരം തരിക എന്നുള്ളതാണ് ഒരു ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ചുമതല. അല്ലാണ്ട് ഒരു ചെറിയ കാര്യത്തിനെ വലുതാക്കിക്കൊണ്ട് നിന്നെ ഇനി എനിക്ക് വേണ്ട എന്ന് പറയുമ്പോൾ പലപ്പോഴും ചിലപ്പോൾ നിങ്ങളുടെ സ്പൗസ് ചെയ്യാത്തൊരു കുറ്റത്തിലായിരിക്കാം. ചിലപ്പോൾ ഒരു ഒരു പോലീസ് കേസ് ഉണ്ടാകുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും പിടിക്കപ്പെടുക, ഇതൊക്കെ ചിലപ്പോൾ ഓർത്തിരിക്കുക. ചിലപ്പോൾ ഒരു പെട്ടെന്നുണ്ടായ മൊമെന്റ് ഉണ്ടാകുന്ന ഇഷ്യൂ ആയിരിക്കും, ഏത് ഇഷ്യൂ ആയാലും. അപ്പോൾ അപ്പോൾ തന്നെ അയാൾ തള്ളിക്കളഞ്ഞുകൊണ്ട് നിങ്ങളുടെ കുടുംബജീവിതത്തിന്റെ ഏറ്റവും നല്ലൊരു നിമിഷത്തെ ഇല്ലാതാക്കുവാൻ നിങ്ങൾ ശ്രമിക്കരുത്. നിങ്ങളുടെ പങ്കാളിയെ കേൾക്കുക, അയാളുടെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കുക. ഒരുപാട് കുടുംബങ്ങളിൽ പറ്റിയിട്ടുണ്ട്, കള്ളക്കേസുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിലും തീർച്ചയായിട്ടും നിങ്ങളുടെ സ്പൗസിന്റെ കൂടെ ചേർന്ന് നിന്നില്ലെങ്കിൽ നിങ്ങളുടെ കുടുംബ ജീവിതം തകരുവാൻ മറ്റൊന്നും വേണ്ട എന്ന് ഓർത്തിരിക്കുക. പല കുടുംബജീവിതങ്ങളും, പ്രത്യേകിച്ച് എൻ്റെ അടുത്തേക്ക് വരുന്ന പല ക്ലയൻസുകളുടെ ഏറ്റവും വലിയ പ്രശ്നമാണ് അൺവാണ്ടഡ് ആയിട്ട് ആങ്കർ ആകുക. അതായത് അൺകൺട്രോൾഡ് ആണ്, പെട്ടെന്ന് ചൂടാകുക. ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തകർത്തെറിയുക, അല്ലെങ്കിൽ സ്പൗസിനെ ഉപദ്രവിക്കുക. അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, ശാരീരികമായിട്ട് ഉപദ്രവിക്കുക, അല്ലെങ്കിൽ തെറി വിളിക്കുക, അല്ലെങ്കിൽ കാണിക്കാവുന്ന അഭ്യാസങ്ങളൊക്കെ കാണിക്കുക, വീട്ടിലെ വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ അടിച്ച് പൊട്ടിക്കുക. ഇത്തരത്തിൽ അൺകൺട്രോൾഡ് ആയിട്ടുള്ള ആങ്കർ ഉള്ള ആരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു സൈക്കാട്രിസ്റ്റിനെ കാണണം, ആങ്കർ മാനേജ്മെന്റിനുള്ള മരുന്ന് നേടണം. അല്ലാണ്ട് അത് തുറന്നു പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബജീവിതം ആങ്കറോടുകൂടി തകരുവാൻ അത് മതി എന്ന് പ്രത്യേകം ഓർത്തിരിക്കുക.
നിങ്ങളുടെ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ഭർത്താവിന് അവർക്കൊരു ഇടമുണ്ട്, അവർക്കൊരു സെക്യൂരിറ്റി ഉണ്ട്. ആ സെക്യൂരിറ്റിയിലേക്ക് കടന്നു കയറിക്കൊണ്ട് അവർക്ക് ഒരു പൊതുശല്യമായിട്ട് മാറുകയാണ് നിങ്ങൾ. അത് ചിലപ്പോൾ അയാൾ മെസ്സേജ് അയക്കുന്ന കാര്യത്തിലായിരിക്കാം, അല്ലെങ്കിൽ സംസാരിക്കുന്ന കാര്യത്തിലായിരിക്കാം. അയാൾക്ക് ഒരു സ്വാതന്ത്ര്യങ്ങളുമില്ല. അയാൾക്ക് ബാത്റൂമിൽ പോലും നിങ്ങളൊരു ഒരു സ്വാതന്ത്ര്യം കൊടുക്കുന്നില്ല. ഇൻസെക്യൂർഡാണ് അവിടെ എല്ലായിടത്തും. ഉറങ്ങുന്നിടത്ത്, കക്കൂസിൽ പോകുന്നിടത്ത്, അല്ലെങ്കിൽ പുറത്തു പോകുന്നിടത്ത്, എവിടെയായാലും ഇൻസെക്യൂർഡാണ്. അവളിപ്പോൾ വിളിക്കും, അല്ലെങ്കിൽ അവനിപ്പോൾ വിളിക്കും എന്നൊരു ചിന്ത നിങ്ങൾക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾ നിങ്ങളുടെ സ്പൗസിനെ വെറുത്ത് തുടങ്ങും. അത് തന്നെ നിങ്ങളുടെ കുടുംബജീവിതത്തിൻ്റെ നല്ല താളം ഇല്ലാതാക്കുവാൻ, അവതാളമാകുവാൻ സാധ്യത ഉണ്ടെന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. ഇനി അടുത്ത ഏറ്റവും ഫൈനലായിട്ടൊരു പോയിന്റ് കൂടെ ഞാൻ പറയുകയാണ്, that is lack of knowledge. നമുക്ക് പല കാര്യങ്ങളിലും നോളജ് ഇല്ല. വിവാഹം കഴിക്കുന്നു എന്ന് മാത്രം. പല മത മത സ്ഥാപനങ്ങളും വിവാഹത്തിന് മുമ്പ് മാരേജ് പ്രിപ്പറേഷൻ കോഴ്സിലൊക്കെ നടത്താറുണ്ട്. പക്ഷേ ഇതൊക്കെ നടത്തുന്നത് പലപ്പോഴും ഇതിനെക്കുറിച്ച് യാതൊരു അറിവില്ലാത്തവരായിരിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. Lack of knowledge. നിങ്ങളുടെ ഭാര്യയ്ക്ക് ഒരു പത്ത് നാൽപ്പത് വയസ്സാകുമ്പോൾ ഉറപ്പായിട്ടും മെനോപോസ് എന്നൊരു കണ്ടീഷൻ വരും. എന്താണ് മെനസ്ട്രേഷൻ, എന്താണ് മെനോപോസ്, മെനസ്ട്രേഷൻ സമയത്ത് ഭാര്യയ്ക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അവളുടെ മൂഡ് സ്വിംഗ് എന്താണ്, അവളുടെ പെയിൻ എന്താണ് എന്ന് മനസ്സിലാക്കി ഇരുന്ന് കഴിഞ്ഞാൽ അവൾ നിങ്ങളോട് ചൂടാകുമ്പോൾ ആ ഇന്ന കാരണം കൊണ്ടാണെന്ന് അറിയുവാനുള്ള ഒരു ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടാവും, ഇന്ന കാര്യങ്ങൾ അവളോട് ചൂടാവുന്നത്. തിരിച്ച് ഭർത്താവിനോടും പറയേണ്ടത്, ഞാനിപ്പോൾ ഈ ഒരു മൂഡിലാണ്, ചിലപ്പോൾ ഞാൻ ചൂടായെന്ന് വരും. ഒപ്പം തന്നെ ഈ മെനോപോസ്, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ മെനസ്ട്രേഷൻ കണ്ടീഷൻ സ്റ്റോപ്പ് ആകുന്ന അല്ലെങ്കിൽ പോസ് ആകുന്ന ഒരു അവസ്ഥയാണ് ഈ മെനസ്ട്രേഷൻ്റെ ഈ ഒരു മെനോപോസ് എന്ന കണ്ടീഷൻ. ഈ സമയത്ത് ചിലപ്പോൾ അവർ വല്ലാത്ത ക്ഷുഭിതരാകും, വല്ലാതെ അവർ സങ്കടപ്പെട്ടെന്ന് വരും, എന്തിനും ഏതിനും അവർ ചൂടായെന്ന് വരും. അപ്പോഴൊക്കെ അവർക്ക് താങ്ങായി കൂടെ നിൽക്കുവാൻ ആ നോളജ് നമുക്കുണ്ടാവണം. തിരിച്ച് പുരുഷനുമുണ്ട് ആൻഡ്രോപോസ് എന്നൊരു കണ്ടീഷൻ. ആ കണ്ടീഷനിൽ അവനും ചിലപ്പോൾ ഇങ്ങനെയൊക്കെ കാണിച്ചെന്ന് വരും. അപ്പോൾ നമ്മളോട് സംശയം തോന്നിയെന്ന് വരാം, നമ്മൾ നമ്മൾ അയാളെ സ്നേഹിക്കുന്നില്ല തോന്നലുണ്ടായെന്ന് വരാം. അപ്പോഴൊക്കെ അയാളുടെ കൂടെ ചേർന്ന് നിന്നുകൊണ്ട് അയാൾക്ക് സപ്പോർട്ട് കൊടുക്കുകയാണ് ആരും ഒരാൾ വേണ്ടത്. ഏത് കാര്യത്തിലും ഈ ഒരു നോളജ് മാത്രമല്ല, ഒരു ഭാര്യ പ്രസവിക്കുമ്പോൾ അവളുടെ പെയിൻ എന്താണെന്ന് ഭർത്താവ് കൂടെ മനസ്സിലാക്കിക്കണം, അവിടെ കൂടെ ഉണ്ടാവണം, അവളെ സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ ഓരോ കാര്യങ്ങളിലും കുടുംബജീവിതത്തിൽ ചില നോളജുകൾ, കുടുംബജീവിതത്തിനായിട്ട് ക്ലാസ് തന്നെയുണ്ട്. ആ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യേണ്ടതാണ്. നമ്മൾ വിവാഹം തുടങ്ങി നമ്മൾ മരിക്കുന്നത് വരെ വ്യത്യസ്ത കാര്യങ്ങളിൽ നമ്മൾ അച്ഛനാകും, അപ്പൂപ്പനാകും, അമ്മുമ്മയാകും, അങ്ങനെ ഒരുപാട് പ്രോസസ്സുകൾ നമ്മൾ കടന്നു പോകുന്നുണ്ട്. നമ്മുടെ ഉത്തരവാദിത്തങ്ങളുടെ നോളജ് നമുക്കുണ്ടാവണം, ഈ അസുഖങ്ങളുടെ നോളജുകൾ നമുക്കുണ്ടാവണം. അത്യാവശ്യം എല്ലാ കാര്യങ്ങളും നമ്മൾ അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ സുഖമായിട്ട് ഒരു കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇങ്ങനെയൊന്നുമല്ല, ഈ പറഞ്ഞ കാര്യങ്ങളിലൊന്നുമല്ല നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് മാറുവാൻ അവസരമുണ്ട്. കാരണം ഇതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. ഇതൊന്നും അല്ലെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ കുടുംബജീവിതം ചത്തുപോകും. ആ.